idukki Sahodaya കലോത്സവത്തിൽ കഴിഞ്ഞ വർഷം നേരിട്ട പരാജയത്തിന് എതിർ തട്ടകത്തിൽ വന്ന് പകരം വീട്ടി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ. കഴിഞ്ഞ വർഷം അടിമാലിയിൽ നടന്ന സഹോദയ കലോത്സവത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ കോൽക്കളിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. തൊട്ടുപിന്നിൽ ഉണ്ടായിരുന്നത് വിശ്വദീപ്തി പബ്ലിക് സ്കൂളായിരുന്നു. എന്നാൽ ഇത്തവണ അതിന് മധുര പ്രതികാരമാണ് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് അടിമാലി വിശ്വദീപ്തി സ്കൂളിലെ ചുണക്കുട്ടന്മാർ നൽകിയത്.
മികച്ച പ്രകടനമായിരുന്നു കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഇത്തവണ ഉണ്ടായത്. നിരവധി മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ഇനത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് അടിമാലി വിശ്വദീപ്തി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കഴിഞ്ഞ തവണ തങ്ങളെ തോൽപ്പിച്ച സ്കൂളിന്റെ പടിമുറ്റത്ത് നടന്ന കലോത്സവത്തിൽ അവിടെ എത്തി മറുപടി നൽകാനായതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ.
ഭയങ്കര ടഫായിരുന്നു. ഞങ്ങൾ പിന്നെ കുറെ പ്രാക്ടീസ് ഒക്കെ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം അവര് ഞങ്ങളുടെ അവിടെ വന്നാണ് കപ്പെടുത്തത്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യം. കാരണം കുറെ അതിന് പുറകെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അവരുടെ അവിടെ വന്ന് ഞങ്ങൾ കപ്പെടുത്തു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ പാട്ടുകാരൻ ഇവനുള്ളതാണ് എല്ലാം പറ്റിയത്. ഇവനാണ് മെയിൻ. ഇവൻ കാരണമാണ് എല്ലാം. എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട് പാട്ടിനെ കുറിച്ച്. പിന്നെ ബാക്കി താളക്കാരൻ എല്ലാവരും നല്ലോണം കളിച്ചു. സ്റ്റേറ്റിൽ പോയിട്ട് അത് സ്കൂള് പറയണ പോലെ പോകും. സ്റ്റേറ്റ് പോയില്ലെന്ന് അറിയില്ല. പോവാണെങ്കിൽ
നമ്മൾ പൊളിക്കും.
നമ്മൾ
നിങ്ങൾ ഫസ്റ്റ് അടിക്കും, ഉറപ്പായിട്ട് അടിക്കും.
ഇത്തവണ മറ്റ് സ്കൂളുകൾക്കൊപ്പം മികച്ച പ്രകടനമാണ് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ നടത്തിയത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.